ചില സിനിമകളിൽ പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കിട്ടാറില്ല എന്ന കാര്യം പല താരങ്ങളും പറഞ്ഞു കേൾക്കാറുള്ളതാണ്. എന്നാൽ വിജയെ പോലെ ഒരു സൂപ്പർ താര സിനിമയിൽ നിന്നും അങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടാകുമെന്നും ആരും കരുതില്ല. എന്നാൽ തനിക്ക് അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുകയാണ് നടി സീമ ജി നായർ. മലയാളികൾക്ക് സുപരിചിതയായ സീമ ജി നായർ നാടകത്തിലും ടെലിവിഷനിലും സിനിമയിലുമെല്ലാം സജീവമാണ്. സിനിമയ്ക്ക് പുറമേയുള്ള തന്റെ സേവന പ്രവർത്തനങ്ങളിലൂടെയും സീമ വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. വിജയ് ചിത്രമായ ഭൈരവിയിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സീമ ജി നായർ. ഒരു ടെലിവിഷൻ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു സീമ. പാതി എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കവെയാണ് തമിഴിൽ നിന്നൊരു പ്രൊഡക്ഷൻ കൺട്രോളർ സീമ ജി നായരെ വിളിക്കുന്നത്. വിജയ് ചിത്രം ഭൈരവിയിൽ ഒരു വേഷമുണ്ട്, ചിത്രത്തിലൊരു മലയാളി കുടുംബമുണ്ട്, അതിൽ സീമ അഭിനയിക്കണമെന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞു. എന്നാൽ വിജയുമായിട്ടോ അല്ലെങ്കിൽ ഭൈരവയുടെ ക്രൂവുമായിട്ടോ തനിക്ക് ബന്ധമൊന്നുമില്ല, അതുകൊണ്ട് ആരു പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചതെന്ന് താൻ അയാളോട് ചോദിച്ചുവെന്നും സീമ പറയുന്നു. അവിടെ നിന്നും വന്ന കോളാണ്, എല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം സീമയോട് പറഞ്ഞു. ഒപ്പം സിനിമയ്ക്കായി റെഡിയായി നിന്നോളൂ, താനൊരു മീറ്റിങ്ങിന് കയറുകയാണെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് വിളിക്കാമെന്നും പ്രൊഡക്ഷൻ കൺട്രോളർ സീമ ജി നായരോട് പറഞ്ഞു. പക്ഷെ രാത്രിയായിട്ടും അദ്ദേഹം സീമയെ വിളിച്ചില്ല. രാത്രി 9 മണിക്ക് ശേഷം മറ്റൊരു പ്രൊഡക്ഷൻ കൺട്രോളർ സീമ ജി നായരെ വിളിച്ചു. വിജയുടെ പടത്തിലേക്കൊരു വേഷമുണ്ടെന്ന് അയാളും പറഞ്ഞു. നേരത്തെ വിളിച്ച കാര്യം പറഞ്ഞപ്പോൾ അതറിയില്ല എന്നും തമിഴിൽ നിന്നുമാണ് തന്നെ വിളിച്ചതെന്നും പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഏറ്റവും കുറഞ്ഞൊരു പ്രതിഫലമാണ് അയാൾ തന്നോട് പറഞ്ഞതെന്നും പക്ഷേ അതൊന്നും പുറത്തു പറയാൻ പറ്റില്ല, നാണക്കേടാണെന്നുമാണ് സീമ ജി നായർ പറയുന്നത്. വിജയുടെ സിനിമയല്ലേ, പ്രതിഫലം കുറഞ്ഞു പോയല്ലോ എന്ന് താൻ അപ്പോൾ അയാളോട് ചോദിച്ചു. അത് സാരമാക്കേണ്ട, വിജയുടെ പടമല്ലേ, പണത്തിന് വേണ്ടി ബലം പിടിക്കേണ്ട എന്നാണ് അദ്ദേഹം തന്നോട് പറഞ്ഞത്. അക്കാര്യം താൻ ഒന്ന് രണ്ട് പേരെ വിളിച്ച് ചോദിച്ചപ്പോഴും എല്ലാവരും വിജയുടെ സിനിമയാണല്ലോ എന്ന് തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ചെറിയ പ്രതിഫലത്തിന് സിനിമയ്ക്കായി സമ്മതിച്ചു. പിറ്റേ ദിവസം രാവിലെ ആദ്യം വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളർ വീണ്ടും വിളിച്ചുവെന്നും എന്നാൽ പ്രതിഫലമെല്ലാം പറഞ്ഞുറപ്പിച്ചിരുന്നു, ഇന്നലെ റേഞ്ച് ഇല്ലാത്തൊരിടത്തായിരുന്നു, എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇന്നലെ രാത്രി തന്നെ ഓക്കെ ആയല്ലോ എന്നും നിങ്ങൾ പറഞ്ഞിട്ടല്ലേ മറ്റൊരാൾ വിളിച്ചതെന്ന് ചോദിച്ചുവെന്നും സീമ പറയുന്നു. എന്നാൽ അല്ലെന്നായിരുന്നു അയാളുടെ മറുപടി. ആ സമയത്ത് താൻ ആകെ കൺഫ്യൂഷനിലായി എന്നും രാത്രിയായിട്ടും ആദ്യം വിളിച്ചയാളെ ഫോണിൽ കിട്ടാതെ വന്നതോടെ തമിഴിൽ നിന്നും രണ്ടാമത് വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിക്കുകയായിരുന്നു താനെന്നും നേരത്തെ പറഞ്ഞു വെച്ചതിന്റെ 10-ൽ 1 പോലും ആയിരുന്നില്ല രണ്ടാമത് വിളിച്ചയാൾ പറഞ്ഞ പ്രതിഫലമെന്നും തനിക്കൊന്നും മിണ്ടാൻ പോലും പറ്റിയില്ല എന്നും സീമ ഓർക്കുന്നുണ്ട്. സീമയും വിജയരാഘവനുമാണ് ഭാര്യയും ഭർത്താവുമായി ആ സിനിമയിൽ അഭിനയിച്ചത്. എന്നാൽ ഭൈരവ സിനിമയുമായി ബന്ധപ്പെട്ട ചില സന്തോഷം നൽകിയ സംഭവങ്ങളുണ്ടെന്നും സീമ ഓർക്കുന്നു. ചെന്നൈയിൽ ചെന്നപ്പോൾ സീമ ജി നായർ എന്ന് പേരെഴുതിയ ക്യാരവനൊക്കെ ഉണ്ടായിരുന്നു. കരിയറിൽ ആദ്യമായിട്ടാണ് തനിക്കായി ഒരു ക്യാരവൻ ലഭിക്കുന്നതെന്നും സന്തോഷവും അമ്പരപ്പുമൊക്കെ അപ്പോൾ തോന്നിയെന്നും സീമ പറയുന്നു. അതേസമയം എങ്ങനെയാണ് ഇവർ തന്നിലേക്ക് എത്തിയതെന്ന് മനസ്സിലായില്ല എന്നും സീമ പറയുന്നു. ഭരതനായിരുന്നു സിനിമയുടെ സംവിധായകൻ. അദ്ദേഹത്തെ കണ്ട് എങ്ങനെയാണ് തന്നെ ഈ സിനിമയ്ക്കായി കണ്ടെത്തിയതെന്ന് ചോദിച്ചു. സീമ തന്നെ ആ കഥാപാത്രം അവതരിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. തന്റെയും വിജയരാഘവന്റെയും മകളായി അഭിനയിക്കുന്ന കുട്ടിയുടെയും ഒക്കെ ചിത്രങ്ങൾ ചേർത്ത് വെച്ചൊരു ഫോട്ടോയൊക്കെ സംവിധായകൻ ഭരതൻ ഉണ്ടാക്കിയിരുന്നുവെന്നും അദ്ദേഹം തന്റെ സിനിമകൾ കണ്ടിരുന്നുവെന്നും അതാണ് താൻ തന്നെ ഈ കഥാപാത്രം ചെയ്യണമെന്ന് പറയാൻ കാരണമെന്നുമാണ് സീമ ജി നായർ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.